ഹലോ ഗൈസ്, യോളമാന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ് നമ്മള് ഓ, അയ്യോ എന്തരല്ലപ്പാ. അപ്പൊ ഗൈസ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തത് വീട്ടിൽ നിന്നായിരുന്നു, നമ്മുടെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പൊ നമ്മൾ വീട്ടിൽ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ ഉണ്ടൂസിന്റെ വീട്ടിലാണ്, പത്തനംതിട്ടയിലാണ്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റി, ഇന്നലെ വല്ലാണ്ട് വണ്ടി ഓടിച്ച് പത്ത് നാനൂറ് കിലോമീറ്റർ ഉണ്ട്, അല്ലാണ്ട് വണ്ടി ഓടിച്ച് തടന്ന് ഒരു പരിപ്പാസിറ്റി ഇളകി ഒരു കോലമായിരിക്കുമായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞേ. അപ്പോൾ ഇന്ന് രാവിലെയാണ് നമ്മൾ എണീറ്റിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നോണ്ടേ കളിയും പരിപാടി തുടങ്ങി. പിന്നെ ഉണ്ടൂസിന് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇന്നലെ ഒരു പ്രശ്നം പറ്റി. ഇന്നലെ നമ്മൾ വരുന്ന വഴിയിൽ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുൾ എ സി ഇട്ടാണ് പോകുന്നത്. എ സി ഇട്ട് വണ്ടി ഇപ്പോൾ ഇവർക്ക് വണ്ടിയിൽ എ സി ഇട്ട് പോകാൻ ആ ഒരു ശീലമില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കവക്കെട്ടും ജലദോഷം ഫുള്ള് പ്രശ്നമായി. അപ്പോൾ ഒന്ന് ഇവക്കാണെങ്കിൽ അലർജീൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഉണ്ടൂസിനെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു അലർജിയൊക്കെ ഉണ്ടോ അതൊക്കെ ഒന്ന് കണ്ടേ കാണിച്ചിട്ട് വരണം. അതിനുവേണ്ടി ഇറങ്ങുക കേട്ടോ. തക്കിടും പുന്നൊക്കെ കാണിച്ചു തരാം തക്കിരിനൊക്കെ. ഇതാ ഇവിടെ കിടന്ന് ഭയങ്കര കളിയാട്ടോ. എല്ലാം വലിച്ച് കീറുവാണല്ലോ തക്കടു. അതെന്തിനാ അതിനെ മുകളിൽ ഏതാടാ കീറണ്ട? ഏ വേണ്ട. പുന്നര അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. തക്കിരി അമ്മച്ചീന്റെ അമ്മച്ചീന്റെ തോളയിലുണ്ട് തക്കിരി കേട്ടോ. ഇവിടെ കണ്ടോ എല്ലാം വലിച്ചു വാരി ഇട്ടേക്കും കേട്ടോ. കണ്ടോ ഓറഞ്ച് എല്ലാം കൊണ്ടുവന്നിട്ട് കളിപ്പാട്ടോ എല്ലാം കൂടെ വലിച്ചു വാരി ഇട്ടേക്കുവാ.
ഓറഞ്ച് നിനക്ക് തന്നല്ലേ?
എനിക്കതൊന്നല്ല, ആ വലിയ ഒരുങ്ങുവാ.
ആണ്.
ഇപ്പൊ നോക്കുമ്പോ അസുഖമൊന്നും കാണുന്നില്ല. എങ്ങനെയൊന്ന് പുറത്ത് വരെ ഒന്ന് പോകണം. ആ അതിന് വേണ്ടിയുള്ള പരിപാടിയാട്ടോ.
നീ പോയി കഴിഞ്ഞാ പിന്നെ പറ്റിയല്ലോ.
ആ കണ്ടോ, അതുണ്ടോ വലിയ ഒന്ന് പുറത്ത് വരെ പോണം, അതിന് വേണ്ടി ഇറങ്ങുന്ന സംഭവം. ഞാനിപ്പോ നാളെ അങ്ങോട്ട് പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ പോക്കണ്ടാവില്ല. അതുകൊണ്ടൊന്ന് പോണം. എന്നിട്ട് അസുഖം ഉണ്ടായിട്ടൊന്നും അല്ല. ആ പുന്നരെടുത്ത് കഴിച്ചാൽ മൊത്തം ഇവളൊന്നും കഴിക്കൂല കേട്ടോ. ഭക്ഷണം കഴിക്കാത്തൊരു പെണ്ണായത്. എന്നാ കൊടുത്താലും തിന്നൂല.
അത് ജ്യൂസ് അടിച്ചു തരാൻ പറ വിളിച്ചോണ്ട്.
ഗൈസ് ഉണ്ടൂസിന്റെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ദിവസം വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീടും കാര്യങ്ങളൊന്നും വലുതായിട്ട് കാണിക്കില്ല, അതിന്റെ വീഡിയോസ് ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നാളെ ഇനിയിപ്പം കുറച്ച് പരിപാടിയുണ്ട്. നാളെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ടെക് ചാനലുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എവിടെയൊക്കെ പോകണമെന്ന് എനിക്കൊരു പിടിയില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകണമെന്നിങ്ങനെ പറയുന്നുണ്ട്. തക്കി ഓടി വന്നു കേട്ടോ. അപ്പോൾ എവിടെയൊക്കെ പോകണമെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ നോക്കണം നിങ്ങൾ. ഇനിയിപ്പം എന്താണ്, ഞാൻ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞ് ചെറുക്കൻ്റെ അടുത്തിട്ട് ഞങ്ങൾ ഞാൻ പോകുന്നുണ്ട്. എന്തായാലും അവിടെ പോയിട്ട് ഞാൻ പോവുള്ളൂ. വേറെ എവിടെയൊക്കെ പോകാൻ പറ്റുന്ന എനിക്കറിയത്തില്ല. എന്തായാലും അവൻ്റെ വീട്ടിൽ പോകണം. വേറെ എവിടെയല്ല, നമ്മുടെ അജിക്കുട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ അജിക്കുട്ടനെ എപ്പോഴും അവരിങ്ങനെ പറയും, എനിക്ക് ഭയങ്കര ആഗ്രഹം അജിക്കുട്ടനെ കാണാൻ. ഞാൻ വീഡിയോ കാണാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചേച്ചി എപ്പോഴും വിളിക്കും. ചേച്ചി വിളിച്ച് പറഞ്ഞു വരണം മോനെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരുപാട് പേര് പറഞ്ഞു. ഇപ്പം എന്തായാലും അവരുടെ അടുത്തൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ പേര് പറയാൻ പറ്റുന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ആരുടെയൊക്കെ എനിക്കറിയത്തില്ല. അപ്പോൾ സമയം പോലെ എല്ലാവരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് വേണം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളെ എന്തായാലും രാവിലെ ഞാനിവിടെ നിന്ന് ഇറങ്ങും. ഒരു അഞ്ച് ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. അതിൻ്റെ പൊന്നൊക്കെ വരണം തുളക്കണം.
പൊന്നിനൊക്കെ വരുന്നുണ്ട്. വാവോ വാവോ വച്ചേ വാവോ ഉമ്മ കൊടു ഉമ്മ അപ്പായ്ക്ക് ഉമ്മ. അപ്പ നാളെ പോവാ കേട്ടോ. എൻ്റെ പൊന്നിനെ കാണാൻ വേണ്ടി പിന്നെ ഒരു ഒന്നൊന്നര മാസം കഴിയണം. ഞാൻ ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് വരാനാണല്ലോ. വീടിൻ്റെ പണി നിങ്ങൾക്കറിയാലോ, വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ചെന്നാൽ വാടെ നമുക്ക് പണി തുടങ്ങണം, കെട്ടാൻ തുടങ്ങണം. സാധനമൊക്കെ ഇറക്കി വെച്ചാണല്ലോ. അപ്പോൾ വീട് പണി തുടങ്ങുന്നതുകൊണ്ട് വേറെ പരിപാടിക്കൊന്നും സമയം ഇപ്പം തന്നെ ഒന്നൊന്നര മാസം കഴിഞ്ഞ് ഇനി ഇവരെ കൂട്ടാൻ വരാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയം വരെ ഒരു ഫ്രീ ആണല്ലോ അല്ലാക്കി. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്ക് നാളെ അജുവിൻ്റെ വീട്ടിലോട്ട് പോകണം, അതാണ് നാളത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും എല്ലാവരും മറക്കാതെ കാണണം. എന്തായാലും ബൈ, ടാറ്റാ. ടാറ്റ. അവിടുത്തെ മൂഡ് ശരിയില്ല, ഉറക്കം വരുന്നത്. നമ്മുടെ ടാറ്റ ഒന്നും വരുന്നില്ല. ശരി, ബൈ.